കുറച്ച് ദിവസത്തിന് മുന്നേ ആയിട്ട് ഞാനൊരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യത്തിലേക്ക് പോവാം. Giveaway നമുക്ക് ഡിസംബർ 20-ന്, നമുക്ക് ക്രിസ്മസിന് മുന്നേ ആയിട്ട് തന്നെ ആളെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് പിക്കർ വഴിയാണ് ഞാൻ ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ കേക്കിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ വീഡിയോസ് കാണുന്നത് കേക്ക് ചെയ്യുന്നവർ മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു മക്കൾ വരെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ഒരു ഐറ്റം കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഗിഫ്റ്റ് എന്താണെന്നുള്ള കാര്യം നമ്മൾ ഡിസംബർ 20-ന് തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ആയിട്ട് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇന്ന് നമ്മുടെ Giveaway ആയിട്ട് ഞാനിവിടെ പറയുന്നത്. അപ്പം മറക്കാതെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് കേക്കിലേക്ക് പോകാം. ഈ ചെയ്യുന്നത് 1 kg weight വന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. കുറച്ച് ദിവസത്തിന് മുന്നേ ആയിട്ട് കുറേ കേക്കുകൾ വന്നിട്ടുള്ളൊരു ദിവസം ഉണ്ടായിരുന്നല്ലോ, അന്ന് ചെയ്തിട്ടുള്ളതാണ്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 ടയർ കേക്കായിരുന്നു കേട്ടോ. അപ്പം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.